Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു പോർക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മളിടുന്നത്. പോർക്ക് നമുക്ക് നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ആദ്യം പോർക്ക് നന്നായിട്ട് കഴുകി കുക്കറിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകണം. ആ കഴുകിയെടുത്തതിന് ശേഷം ഒരു ശകലം വെള്ളം കേട്ടോ ചേർക്കുന്നത്. ശകലം വെള്ളവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫിസിലടിക്കാനായിട്ട് വെക്കുക. ഒരു എട്ട് പത്ത് ഫിസിൽ കേൾക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫിസിലൊക്കെ കേട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് കണ്ടാലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ തേങ്ങ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പച്ചമുളക്, പിന്നെ സവാളയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് ആവശ്യത്തിന് എത്രയാണോ എടുക്കുന്നത് അതിന് കണക്കാക്കിയാണ് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പം വെളുത്തുള്ളി ചതച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമുക്കൊരു പാത്രം വെച്ചതിന് ശേഷം ശകല ലേശം എണ്ണ മതി കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാനായിട്ട് ഇടാം. കടുക് നല്ല പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് നന്നായിട്ട് വശക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നല്ല മൊരിഞ്ഞ്, അതായത് നല്ല വശക്കിയെടുത്തതിന് ശേഷം പച്ചമുളകും പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും തേങ്ങയുടെ ആ ഒരു കഷ്ണങ്ങളും പിന്നെ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വശക്കിയെടുക്കുക കേട്ടോ. വശക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അടപ്പിട്ട് മൂടി നന്നായിട്ട് വേവിച്ചെടുക്കാവേ. അഞ്ച് മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഫിസിലടിച്ച് വെച്ചിരിക്കുന്ന പോർക്കിനെ ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. നമ്മൾ സ്റ്റോക്ക് വാട്ടറൊന്നും ഇതിലോട്ട് ചേർക്കുന്നില്ല, പീസ് മാത്രമാണ് ഇതിലോട്ട് എടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചേരുവകൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് രണ്ട് സ്പൂണാട്ടോ നമ്മൾ മുളക് പൊടി ഇടുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന്, അതായത് രണ്ട് ടീസ്പൂൺ തന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, അതൊരു ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എരിക്കനുസരിച്ച് കേട്ടോ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് കൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല പോർക്ക് ഇവിടെ റെഡിയാവും. അപ്പോൾ ദാ നമ്മുടെ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ മൂടി വെച്ചതിന് ശേഷം ദാ ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ like, share, comment, subscribe. Bye bye.